സർ ഷാഫി പറമ്പിൽ എം പിയുടെ തല തല്ലിപ്പൊളിച്ച ലാത്തി ചാർജിനെക്കുറിച്ച് കേരളം ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു ഇന്നിപ്പോൾ ആ ലാത്തി ചാർജിൽ പ്രതിഷേധിച്ചുകൊണ്ട് പേരാമ്പ്ര ഡി വൈ എസ് പി ഓഫീസിലേക്ക് ഇന്ന് കോൺഗ്രസിൻ്റെ മാർച്ച് നടക്കുന്നു അവർ ധർണ നടത്തുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് മുല്ലപ്പള്ളി രാമേന്ദ്രനാണ് അത് പിക്കറ്റിംഗ് ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് ഇതിലൊക്കെ സവിശേഷമായ മറ്റൊരു വാർത്ത അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന മറ്റൊരു വിവാദം ഇതേ ചുറ്റിപ്പറ്റി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ പിണറായി വിജയന് ശേഷം രണ്ടാമൻ എന്നറിയപ്പെട്ടിരുന്ന ഇ പി ജയരാജൻ ഇ പി ജയരാജൻ ഈ വിഷയത്തെക്കുറിച്ച് വിവാദപരമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു അതിങ്ങനെയാണ് ആദ്യം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ചാർജ് നടന്നിട്ടില്ല ഷാഫി പറമ്പിൽ കയ്യിൽ കരുതി കുപ്പിയിൽ കൊണ്ടുവന്ന് ചുവന്ന വഷി ഷട്ടിലും മൂക്കിലും മുണ്ടിലുമൊക്കെ പെരട്ടി തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാണ് എന്നാണ് പറഞ്ഞത് പിന്നീട് എസ് പി കെ ഇ ബൈജു തന്നെ കോഴിക്കോട് റൂറൽ എസ് പി കെ ഇ ബൈജു തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞു ലാത്തി ചാർജിന് ഞങ്ങൾ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നില്ല പക്ഷേ കൂട്ടത്തിലുണ്ടായിരുന്ന ഏതോ പോലീസുകാരൻ ഷാഫി പറമിലിൻ്റെ തല ലാത്തി വെച്ച് അടിച്ചു പൊളിച്ചു അങ്ങനെയാണ് ഷാഫി പറമിലിന് പരിക്കേറ്റിയെന്ന് ഈ റൂറൽ എസ് പി പറഞ്ഞതോടുകൂടി സി പി എം വെട്ടിലായി ആഭ്യന്തര വകുപ്പും വെട്ടിലായി പിന്നീട് അവർ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞില്ല ഷാഫി പറമിലിൻ്റെ മഷിക്കുപ്പി അങ്ങനെ മാറ്റിവെച്ചു ഇപ്പോൾ ഇന്നലെ ജയരാജൻ പറഞ്ഞതാവട്ടെ ഒരു പടി കൂടി കടത്തി പറഞ്ഞു ഷാഫി പറമിലിൻ്റെ മൂക്കിൻ്റെ പാലം മാത്രമേ ഇപ്പോൾ തകർന്നിട്ടുള്ളൂ ഇനി ഇതിൽ കൂടുതലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ അതായത് ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം മൂന്ന് പ്രാവശ്യം പാലക്കാട് എം ആയിരുന്നു ഇപ്പോൾ വടകര എം ആ ആളെയാണ് ഒരു കേരളത്തിലെ മന്ത്രിയായിരുന്ന ഒരാൾ സി പി എമ്മിൻ്റെ സമുന്നത നേതാവായ ഇ പി ജയരാജനെ പോലെ ഒരാൾ ഇത്തരത്തിൽ പറയുമ്പോൾ അത് മാധ്യമ സൃഷ്ടിയല്ല എന്താണ് സാർ ഇതിനെക്കുറിച്ച് പറയാറുള്ളത് പറഞ്ഞത് ഇ പി ജയരാജനായതുകൊണ്ട് ആ പ്രസ്താവനയ്ക്ക് കോൺഗ്രസ് പുല്ലുവില കൊടുക്കാനാണ് സാധ്യത പിന്നെ ഇങ്ങനെ ഒരു ശാരീരിക തെട്ടിനെക്കുറിച്ച് പരസ്യമായി ആഹ്വാനം ചെയ്തതിൻ്റെ പേരിൽ വേണമെങ്കിൽ പോലീസിന് അക്രമ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ജയരാജനെതിരായിട്ട് കേസെടുക്കാനുള്ള സാധ്യതകളും ഉണ്ട് ഇത് ഷാഫി പറമ്പലിനെതിരെ അപ്പം ഇത് നിന്നെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം കൊല്ലും എന്നുള്ളത് ഇതിലൊരു കാര്യം ഇ പി ജയരാജൻ പറയുന്നതിന് ഗൗരവമായിട്ട് എടുക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം ഇപ്പോഴും അങ്ങനെ എത്ര ധൈര്യമുള്ളവനാണെങ്കിൽ സുധാകരൻ്റെ പറഞ്ഞുവിട്ട കൊട്ടേഷൻ കൊടുത്ത വെടിയുണ്ടോ ഓ വെടിയുണ്ടോ ഇപ്പോഴും ഇയാളുടെ പെടലിൽ കൊണ്ടുവന്നാണ് പറഞ്ഞത് ഇങ്ങരുടെ ഇങ്ങരുടെ പെടലിൽ കൊണ്ടുവന്ന് പറയുമ്പോൾ സുധാകരൻ ചോദിച്ചു നിങ്ങളൊരു എക്സ് റേ എടുത്തു എന്ന് കാണിക്കും പത്രക്കാരെങ്കിലും കാണിക്കും ഇവിടെ പോയി ആ ശരീരത്തിൽ അടിഞ്ഞു പോയി കാണും ഇത്രയും കൊല്ലായതുകൊണ്ട് എന്നാ ഒരു എക്സൂസ് രക്ഷ കൊടുക്കുക അങ്ങനെ സുധാകരനോ സുധാകരൻ കൊട്ടേഷൻ കൊടുത്ത ആളോ ഇങ്ങനെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ചുമയുള്ള ഇ പി ജെ സുധാകരൻ എവിടെയായിരിക്കും ഷാഫിയ തല്ലു എന്ന് പറയും മുഴുക്കനാ ഞാൻ തല്ലു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും കൊടീസുനിയൊക്കെ പറഞ്ഞു വിടാനുള്ള ശ്രമമായിട്ട് ഉദ്ദേശിക്കുന്നത് അല്ലാണ്ട് ഇ പി ജയരായൻ തല്ലാൻ പോകില്ല കാരണം ഇ പി ജയരാജനും ഒമ്പി കൂടെ തന്നെ ആര് നടക്കുന്നുണ്ട് സുധാകരൻ കണ്ണൂർ തന്നെയുണ്ട് ഇ പി ജയരാന്റെ നാട്ടിൽ തന്നെയുണ്ട് കൂടുതൽ സുധാകരൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് കയ്യേട് കിട്ടാൻ വേറെ അങ്ങനെ പിണറായി ന്യായീകരിക്കാൻ പറ്റുന്ന ആരുമില്ല ഇനി ഒന്ന് വരേണ്ടത് എം എം മണിയാണ് എം എം മണിയെ വരാൻ ഉള്ളു അപ്പൊ എം എം മണിയും ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ പിണറായിക്ക് ഒരു ബലം കിട്ടുള്ളൂ അല്ലാതെ ഇപ്പോൾ പിണറായി സപ്പോർട്ട് ചെയ്യാനാണ് വരേണ്ടത് റഹീം വന്നെങ്ങനെ ഇരിക്കും ജയിക്കുമെന്ന് അങ്ങനെ ഇരിക്കും അപ്പോൾ പിണറായിക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ലാത്ത അവസ്ഥ ആ അവസ്ഥയിലാണ് ആര് വരുന്നത് ഇ പി ജയരാജൻ മാത്രമല്ല ഇതിൻ്റെ അകത്തൊരു വലിയ കുറേ കാലമായിട്ട് ഇ പി ജയരാജന് വേറൊരു മഹത്വമുണ്ട് അത് നിഷേധ പാർട്ടി പരസ്യമായിട്ട് നിഷേധിക്കുന്ന മഹത്വം ആർ എസ് എസിൻ്റെ നേതാക്കളുമായിട്ട് ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന ആളാരാണ് ഇ പി ജയരാജനാണ് അപ്പൊ ഷാഫി ഒതുക്കേണ്ടത് ആരുടെയും കൂടെ ആവശ്യമാണ് അവരുടെ കൂടി ആവശ്യമാണ് അവരുടെയും കൂടി ആവശ്യമാണ് അപ്പം ഈ ആർ എസ് എസ് മാർക്സിസ്റ്റ് പാർട്ടി ധാരണ എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഈ ഒരു കേസിൽ പിണറായിയെ ഡിഫൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നു ആര് വന്നിരിക്കുന്നു ഇ പി ജയരാജൻ ഇ പി ജയരാജൻ വന്നിരിക്കുന്നു ഒരുപക്ഷെ ഈ ആർ എസ് എസിന്റെ ഒരു ദൂത് തന്നെയാണ് അവിടെ ഇ പി പറഞ്ഞത് വേണമെങ്കിൽ ഭംഗ്യന്തര ആർ എസ് എസിനും സി പി എമ്മിനും വേണ്ടി ഒരേ സമയം പറയാം ഇ പി ഒരു മൊത്തം ഇതാണ് ഒരു നാളെ നാളെ പ്രശ്നം വരും ടിക്കറ്റ് പിണറായി വിജയനോട് കണക്ക് മേടിക്കും നല്ല അതെ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ ഇ പി ജയരാജൻ സി പി എമ്മിന്റെ പിന്നാമ്പ്രങ്ങളിൽ നിന്ന് മുന്നാമ്പറങ്ങളിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് ഇപ്പം ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് കാരണം എൽ ഡി എഫ് കൺവീനർ സ്ഥാനം പോയതോടുകൂടി അപ്രസക്തനായ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം കണ്ണൂരിലേക്ക് മാറ്റി ആ സ്ഥാനം മാറ്റി പിന്നീട് അദ്ദേഹം സി പി എമ്മിൻ്റെ എവിടെയും പരിപാടികളിൽ നിന്ന് സജീവമാണോ നമ്മൾ ഒരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല കാര്യമാത്രം പ്രസക്തമായ ഒരു പരിപാടിയിലും ഇ പിന്നെ നമ്മൾ കണ്ടിരുന്നില്ല പക്ഷേ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇ പി ഉന്നം വയ്ക്കുന്നുണ്ട് ഇനി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഞാൻ ഇല്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത്തരം ഒരു മോഹം കൂടി ഇപിയുടെ ഇത്തരം ഒരു പ്രവേശനത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന് നമ്മൾ വായിക്കുന്നതിൽ തെറ്റുണ്ടോ തീർച്ചയായിട്ടും ആ ഒരു ഉദ്ദേശം തന്നെ ആയിരിക്കില്ല ഇ പി ഐ സജീവമായിട്ട് പങ്കെടുപ്പി കാരണം ആളില്ലാത്തതുകൊണ്ട് കേട്ടോ പ്രഗത്ഭരായ ആ സെക്കൻഡ് ലൈൻ ലീഡർഷിപ്പിനെ വളർത്തിയെടുക്കുന്നതിനോ വളർന്നവരെ നിയന്ത്രിക്കുന്നതിനോ ആർക്കും സാധിച്ചില്ല സി പി എമ്മിന് സഹായിച്ചിട്ടില്ല എന്നുള്ള ദയനീയ സ്ഥിതിയുണ്ട് അതുകൊണ്ടാണ് ഇ പി ഐ ഒക്കെ തന്നെ രണ്ടാമത് വീണ്ടും കൊണ്ടുവരേണ്ടി വരിക അല്ല ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്നാമ്പുറങ്ങളിൽ പറഞ്ഞേക്കുന്നത് തിരുവായ്ക്ക് എതിരുവായി ഇല്ലാത്ത രീതിയിലാണ് പിണറായി വിജയൻ്റെ അപ്രമാദിത്വം അവിടെ അത് സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ത് തീ അതായത് ദേശീയ സെക്രട്ടറിയായ എം എ ബി വി പോലും തീരുമാനമെടുക്കാൻ പറ്റാത്ത കാര്യങ്ങളിലാണ് അതെ ഇദ്ദേഹമാണ് അത് കാര്യങ്ങളെല്ലാം തീരുമാനം തലതൊട്ടപ്പൻ ഇദ്ദേഹമാണെന്ന് പറയപ്പെടുമ്പോൾ ഈ ഒരു കാലത്ത് പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന ഇ പി പ്രത്യേകിച്ച് ഈ വീണാ വിജയനെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിണറായി വിജയനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിന്ന ആൾ ഇ പി ജയരാജൻ തന്നെയാണ് പ്രതിരോധം തീർത്തത് ആര് ആ രീതിയിൽ തന്നെ ഇപ്പോഴും ഇ പി ജയരാജനായിട്ട് വ്യക്തിപരമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ് പിണറായി വിജയൻ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു ത്രീ പോയിന്റ് സീറോ ലക്ഷ്യം വയ്ക്കുന്ന സന്ദർഭത്തിൽ സാറ് പറഞ്ഞതുപോലെ ഇ പി ജയരാജനെ വീണ്ടും കളത്തിലിറക്കി ഒരു പരീക്ഷണത്തിന് പിണറായി വിജയൻ തയ്യാറാകുമോ അത്രയ്ക്ക് മാത്രം ഗതികേടിലാണ് ഇ പി ജയരാജനെ കളത്തിലിറക്കി ഇലക്ഷൻ മറക്കൂടെ നടത്തണമെന്നാണ് സി പി എമ്മിന്റെ സ്ത്രീ അങ്ങനെയാണെങ്കിൽ എന്ന് ശരിയായിരിക്കും പക്ഷെ ത്രീ പോയിന്റ് സീറോ മൂന്നാം സ്ഥാനത്ത് ഒന്നാം രണ്ടാം മൂന്നും സ്ഥാനമായിരിക്കും പോകാനുള്ള സാധ്യത എല്ലാ സാധ്യതയുണ്ട് അതെന്ത് തന്നെയാ ഇപ്പൊ ഷാഫി പറമ്പിൽ നേരെ നടന്ന് ഇത്തരം ഒരു പോലീസ് അതിക്രമത്തെക്കുറിച്ച് അത് പോലീസുകാർ പോലും പറയുന്നില്ല അവിടെ ലാത്തിചാർജ് ഉണ്ടായിരുന്നില്ല ഔദ്യോഗികമായിട്ട് അതിനോ യാതൊരു തരത്തിലൊരു കമാൻഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അങ്ങനെയാണെങ്കിൽ പിന്നെ സി പി എമ്മിന് താല്പര്യമുള്ള ആരെങ്കിലും ആയിരിക്കും പോലീസിന്റെ വേഷത്തിൽ വന്നതല്ലേ എന്നുള്ളതാണ് മറ്റൊരിക്കും പ്രതിക്കണം അങ്ങനെയാണ് അങ്ങനെയാണ് അപ്പൊ അങ്ങനെയും പറയപ്പെടുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഇ പി ജയരാജനെ പോലെ പക്വതയുള്ള മുതിർന്നൊരു നേതാവിന്റെ ഷാഫി പറമിലിന്റെ മൂക്ക് മാത്രമേ ഇപ്പൊ തകർന്നിട്ടുള്ളൂ ഇനി അതിലപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതൊരു പക്തയുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഭാഷയായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കും ഇനി എവിടെയെങ്കിലും വെച്ചാൽ ഇ പി ജയരാൻ്റെ പഴയ പോലെ ട്രെയിനിൽ പോകുമ്പോൾ വെടിയൊക്കെ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഷാഫിയുടെ ഷാഫിയെ പിടിച്ചകത്തരാൻ ശ്രമിക്കും ഇ പി ജയരായൻ പറയുന്നുണ്ട് എന്നെ കൊല്ലാൻ ഇപ്പോഴും ആൾക്കാർ നടക്കുന്നുണ്ടെന്ന് നമ്മൾ നടക്കുന്നുണ്ട് അല്ല ഇതിപ്പോൾ ഒരു ആസൂത്രിതമായ ഒരു നീക്കത്തിൻ്റെ സൂചനയായി വേണമെങ്കിൽ ഇതിനെ കട ബി സി പി എം തന്നെയല്ല ആ കൂട്ടത്തിൽ സി പി എം ബി ജെ പി അല്ല ആർ എസ് എസ് കൂടെയുണ്ട് ബി ജെ പി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ആൾക്കാരൂടെ കാണും അതെ ഒരുപക്ഷെ ഈ ഇ പി ജയരാജനെത്തിയിട്ട് പുറകിൽ നിന്ന് ആരെങ്കിലും കളിച്ചതാവാൻ വേണമെങ്കിൽ അല്ല പിണറായി വിജയൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ നിലപാടുകളിൽ എൻ്റെ കണ്ടിന്യൂഷൻ തുടർച്ചയായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ലോജിക്കലായിട്ടുള്ള എൻഡ് അല്ലെങ്കിൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഹി വിൽ ബി ലാൻഡഡ് ഇൻ ദ ബി ജെ പി ക്യാമ്പ് വിത്തൗട്ട് എനി ഹിലിസ്റ്റേഷൻ അതിൽ ആ ഡയറക്ഷനിൽ പോകണം അതിന് ന്യായികളൊക്കെ അപ്പോൾ ഉണ്ടാകും താത്വികമായ ക്ഷേത്രങ്ങളിൽ സംരക്ഷിക്കാൻ വേണ്ടി ബി ജെ പിക്ക് സഹായിക്കാൻ പറയുമല്ലോ ആ രീതിയിലേക്ക് പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരും മാറിയിരിക്കുന്നു കോൺ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം പറയാൻ മതതേരത്വത്തിൻ്റെ പ്ലാറ്റ്ഫോം പറയാൻ പറ്റിയില്ല വർഗീയ വിരുദ്ധം പറയാൻ പറ്റിയില്ല ഫാസിസം പറയാൻ പറ്റിയില്ല ഇന്നലെ വരെ മാർസിസ്റ്റ് പാർട്ടി വായിത്താരി പോലെ ഉരുവിട്ടിരുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും സ്വയം വിഴുങ്ങേണ്ട അവസ്ഥയിലാണ് സി പി എം അതെന്ത് തന്നെയായാലും ഈ ഷാഫി പറമ്പിൽ നേരെ നടന്ന അതിക്രമത്തെക്കുറിച്ച് ആദ്യം അത് നിഷേധിക്കുകയും ഷാഫി പറമ്പിൽ ചുവന്ന മഷി കൊണ്ടൊന്ന് പൂശി സ്വയം രക്തസാക്ഷിയാവാൻ വേണ്ടി ശ്രമിച്ചു അങ്ങനെ വോട്ട് നേടാനും സിമ്പതി നേടാനും ശ്രമിച്ചു എന്ന് പറഞ്ഞവർ പിന്നീട് റൂറൽ എസ് പി വന്നത് കൃത്യമായ വിവരങ്ങൾ ധരിച്ചപ്പോൾ അത് ധരിപ്പിച്ചപ്പോൾ അത് ആഭ്യന്തര വകുപ്പിനും പിണറായി വിജയനും മുഖത്തെ കനത്ത തിരിച്ചടിയായി ഇപ്പോൾതാണ് പിണറായി വിജയൻ്റെ വിശ്വസ്തനെന്ന് പറയപ്പെട്ടിരുന്ന അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ രീതിയിലൊരു ബന്ധം പുലർത്തിയിരുന്ന ഇ പി ജയരാജൻ തന്നെ വന്നുകൊണ്ട് ഷാഫി പറമ്പിൽ കിട്ടിയത് പോരാ എന്നൊരർത്ഥത്തിലൊരു മറുപടി പറയുമ്പോൾ അത് കൂടുതൽ കേരളത്തിലെ രാഷ്ട്രീയം ഒരു കലാപകലുഷിതമായ രീതിയിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന അതിലടങ്ങിയിട്ടുണ്ടോ അല്ല ഒരു രാഷ്ട്രീയം സൃഷ്ടിക്കാൻ പറ്റുന്നവരും പരസ്പരം കൊല്ലാനും രക്തസാക്ഷികളെ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാനും അതിൻ്റെ കണക്ക് പറയാനും പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് രാഷ്ട്രീയ ഫെസിലിറ്റിയുള്ള രണ്ട് പാർട്ടികൾ ബി ജെ പി സി പി എമ്മും ഉണ്ടാകാൻ വരുന്നുണ്ട് അവർ ഒറ്റക്കെട്ടായിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത് ഒരു വ്യത്യാസം കൂടാതെയാണ് വരുന്നത് ആ അതിലെത്ര ബി ജെ പി കാരും പുറകെ പോകും എത്ര സാധാരണ സി പി എംകാർ പുറകെ പോകും എന്നുള്ളൊരു മൾട്ടിമില്യൺ ക്വസ്റ്റ്യനാണ് ഈ കൂട്ടുകെട്ടിനെ അംഗീകരിക്കാത്തവരാണ് ബി ജെ പി സി പി എമ്മിലെയും ഭൂപരിപക്ഷം പ്രവർത്തകർ നാളെ എന്ന് പറയുന്നത് മോഹം അടച്ചുള്ള അടിയായിരിക്കും കിട്ടാൻ പോകുന്നത് ആരുടെ ഭാഗത്തുനിന്ന് കോൺഗ്രസ്സാരുടെ ഭാഗത്തുനിന്നോ സതീഷിൻ്റെയോ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നല്ല കിട്ടാൻ പോകുന്നത് സാധാരണ ജനങ്ങൾ ഈ പാർട്ടി പ്രവർത്തകരുടെ കയ്യിലും തന്നെ അടിപൊളിയും ജനാധിപത്യപരമായ ഇതൊരു തിരിച്ചടി തീർച്ചയായിട്ടും അപ്പോൾ എന്തായാലും ഈ ഷാഫി പറമ്പിൽ നേരെ നടന്നത് ആസൂത്രിതമായ ഒരു ലാത്തി ചാർജ് പോലെ ഇപ്പം ഇ പി ജയരാജൻ്റെ ആ ഒരു പ്രസ്താവനയും വളരെ ആസൂത്രിതമാണ് എന്ന് വേണം വിശ്വസിക്കാൻ എന്താണ് ഈ വിഷയത്തിൽ ഇനി ഉണ്ടാവുന്ന നമുക്ക് കാത്തിരുന്ന്